മറ്റൊരാളെ കടിക്കാൻ ശ്രമിക്കുന്നതിന് തൊട്ട് മുൻപ് നായയുടെ കഴുത്തിൽ കയറി പിടിച്ച് ഞെരിച്ച് പുറത്തേക്ക് വലിച്ചെറിയുകയായിരുന്നു. റേഷൻ കടയിൽ കയറിയായിരുന്നു തെരുവുനായ കടിക്കാൻ ശ്രമിച്ചത്. പ്രാണരക്ഷാർത്ഥം കീഴ്പ്പെടുത്തിയത് പാനൂരിനടുത്തെ പൂക്കോട് റേഷൻ കടയിലെ ജീവനക്കാരിയായ വിജിനയാണ്.
രണ്ടുപേരെ കടിച്ച തെരുവ് നായയിൽ നിന്ന് രക്ഷപ്പെടാൻ വിജിനയെ സഹായിച്ചത് മനോധൈര്യമാണ്. രണ്ടുപേരെ കടിച്ച് പരിക്കേൽപ്പിച്ച ശേഷമാണ് നായ പൂക്കോട് ടൗണിൽ നിന്നും 100 മീറ്ററോളം ദൂരത്തുള്ള റേഷൻ കട പരിസരത്ത് എത്തുന്നത്. വിവരമറിഞ്ഞ് മുന്നറിയിപ്പ് നൽകാനെത്തിയ ആശാവർക്കർ സൗമ്യ നായ പിറകെ എത്തിയതോടെ പേടിച്ച് റേഷൻ കടയ്ക്കുള്ളിൽ കയറി. ഈ വിവരങ്ങളൊന്നും അറിയാതെ റോഡിലേക്കെത്തിയ സൗമ്യയുടെ അച്ഛന്റെ സഹോദരി ശാന്തയെ നായ ആക്രമിക്കാനെത്തി. ശാന്തയെ നായ ആക്രമിക്കാൻ ശ്രമിക്കുന്നതിനിടെ സൗമ്യയും വിജിനയും ചേർന്ന് പ്രതിരോധിച്ചു. നായയെ തടയുന്നതിനിടെ സൗമ്യയുടെ കൈക്ക് കടിയേറ്റു. കടയ്ക്കുള്ളിൽ ഒരിഞ്ച് സ്ഥലം പോലും നീങ്ങാൻ കഴിയാത്ത അവസ്ഥയിൽ സൗമ്യയെ ആക്രമിക്കാൻ വന്ന നായയെ വിജിന പിറകിലൂടെ കഴുത്തിന് പിടിച്ച് ഞെരിച്ച് കടയ്ക്ക് പുറത്തേക്ക് വലിച്ചെറിയുകയായിരുന്നു. വിജിനയുടെ ഇടപെടലാണ് കാര്യമായ പരിക്കേൽക്കാതെ സൗമ്യ രക്ഷപ്പെടാൻ കാരണം.